US president Joe Biden മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയും പകരം സ്ഥാനാർത്ഥിയാകാൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പുത്തനുണർവെന്നാണ് നേതാക്കൾ പറയുന്നത്. US പാർലമെന്റായ കോൺഗ്രസിലെ ഡെമോക്രാറ്റ് അംഗങ്ങളും സംസ്ഥാന ഗവർണർമാരും ഏതാനും മണിക്കൂറിനകം തന്നെ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. US president തെരഞ്ഞെടുപ്പിലെ പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള പ്രൈമറികളും കോക്കസുകളും ജയിച്ചാവശ്യമായ ഡെലിഗേറ്റുകളുടെ എണ്ണം തികച്ച ബൈഡന് പകരം കമലയ്ക്ക് നാമനിർദ്ദേശവും ലഭിക്കണമെങ്കിൽ ഇവരിൽ 1986 പേരെങ്കിലും തുണയ്ക്കണം. നിലവിൽ 531 പേരുടെ പിന്തുണയുണ്ടെന്ന് the hill report ചെയ്യുന്നു. ഓഗസ്റ്റ് 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ കൺവെൻഷന് മുൻപ് ഡെലിഗേറ്റുകൾക്കിടയിൽ ഓൺലൈൻ വോട്ടെടുപ്പ് നടത്തിയേക്കുമെന്ന അഭ്യൂഹമുണ്ട്. സ്ഥാനാർത്ഥിയായാൽ ഹിലരി ക്ലിന്റന് ശേഷം ഈ നേട്ടത്തിലെത്തുന്ന രണ്ടാമത്തെ വനിതയാകും. ജയിച്ചാൽ US പ്രസിഡന്റാകുന്ന ആദ്യ വനിതയും. ബൈഡന് പകരം സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന Joe Manchin, Josh Shapiro, Gavin Newsom തുടങ്ങിയവരെല്ലാം കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ, ജനപ്രതിനിധി സഭയുടെ മുൻ സ്പീക്കർ നാൻസി പെലോസി തുടങ്ങിയവർ മൗനം തുടരുകയാണ്. ഒബാമയുടെ ഭാര്യ മിഷേൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത മാധ്യമങ്ങൾ തള്ളിക്കളയുന്നില്ല. കമലയുടെ സ്ഥാനാർത്ഥി സാധ്യത തെളിഞ്ഞേതാനും മണിക്കൂറിനുള്ളിൽ 4.6 കോടി ഡോളർ സമാഹരിക്കാനായെന്ന് ഡെമോക്രാറ്റ് ധനസമാഹരണ സംഘടനയായ ആക്ട് ബ്ലൂ അറിയിച്ചു. പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറിയതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കമല ഹാരിസിന്റെ പേര് ചേർത്ത് പുതിയ ലോഗോ തയ്യാറായി കഴിഞ്ഞു. Let's win this, നമുക്കിത് ജയിക്കണം, ഹാരിസ് ഫോർ പ്രസിഡന്റ്, പ്രസിഡന്റാകാൻ ഹാരിസ് എന്നെഴുതിയ പുതിയ ലോഗോയാണ് പുറത്തുവിട്ടത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പുതുതായുള്ള കണ്ടെത്താനുള്ള ഡെമോക്രാറ്റിക് പാർട്ടി വോട്ടെടുപ്പിൽ സുതാര്യത വേണമെന്ന് റോബർട്ട് എഫ് കെന്നഡി ആവശ്യപ്പെട്ടു, ജൂനിയർ ആവശ്യപ്പെട്ടു. ഡെമോക്രാറ്റ് പാർട്ടി വിട്ട് സ്വതന്ത്രനായി മത്സരരംഗത്തുള്ളയാളാണ് മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ സഹോദരൻ റോബർട്ട് കെന്നഡിയുടെ പുത്രനായ RFK junior. Kamala തീർത്തും ജനപ്രീതിയില്ലാത്ത വൈസ് പ്രസിഡന്റാണെന്നും അവരെ നാമനിർദ്ദേശം ചെയ്യാൻ പാർട്ടിയിലെ ഉന്നതർ അനധികൃത മാർഗങ്ങൾ ഉപയോഗിച്ചേക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.